പ്രവാചകനും അനുയായികളും ബദറിലേക്ക് പുറപ്പെടുമ്പോൾ മദീനയുടെ ഭരണച്ചുമതല ഏൽപ്പിച്ചത് ആരെ? ഉസ്മാൻ റളിയല്ലാഹു അൻ, സഅദ് റളിയല്ലാഹു അൻ, അബൂ ലുബാബ റളിയല്ലാഹു അൻ, ഹംസ റളിയല്ലാഹു അൻ. ഉത്തരം അബൂ ലുബാബ റളിയല്ലാഹു അൻ. 7 യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്ത സ്വഹാബി വനിത ആര്? Umm Hind, Umm Atiyya, Umm Zainab, Umm Kulthum. ഉത്തരം ഉമ്മു അത്തിയ്യ റളിയല്ലാഹു അൻ. ഹുദൈബിയ സന്ധിക്ക് മുമ്പ് നടത്തിയ മക്ക യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച നബി പത്നി? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. ഉത്തരം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച പേര്? Abu Hasan, Abu Husain, Abu Muhsin, Abu Turab. ഉത്തരം അബൂ തുറാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനതയിൽ ആദ്യമായി സ്വർഗപ്രവേശനം നേടുന്ന വ്യക്തി? അബൂബക്കർ റളിയല്ലാഹു അൻ, ഉമർ റളിയല്ലാഹു അൻ, ഉസ്മാൻ റളിയല്ലാഹു അൻ, അലി റളിയല്ലാഹു അൻ. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽ ആദ്യമായി വലതു കൈയിൽ കിതാബ് നൽകപ്പെടുന്ന വ്യക്തി? അബൂബക്കർ റളിയല്ലാഹു അൻ, ഉമർ റളിയല്ലാഹു അൻ, ഉസ്മാൻ റളിയല്ലാഹു അൻ, അലി റളിയല്ലാഹു അൻ. ഉത്തരം ഉമർ റളിയല്ലാഹു അൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ? ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻ, അബൂബക്കർ റളിയല്ലാഹു അൻ, അബൂ ലുബാബ റളിയല്ലാഹു അൻ, ഉസ്മാൻ റളിയല്ലാഹു അൻ. ഉത്തരം ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻ.